ദിവസങ്ങൾ മുൻപ് നോർവീജിയൻ തീരത്ത് മത്സ്യബന്ധനത്തിന് പോയ അച്ഛനും മകനും പ്രശസ്ത വെളുത്ത ബെലൂഗ തിമിംഗലമായ ഹ്വാൾദിമിറിന്റെ ജഡം കണ്ടെത്തി. 14 അടി നീളവും 2700 പൗണ്ട് ഭാരവുമുള്ള റഷ്യയുടെ ചാര തിമിംഗലമെന്നറിയപ്പെടുന്ന തിമിംഗലത്തിന്റെ മരണത്തിൽ വഴിത്തിരിവാണ്. Hvaldimir വെടിയേറ്റാണ് മരിച്ചത് എന്ന് രണ്ട് മൃഗാവകാശ സംഘടനകൾ ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. ആരാണ് ഹ്വാൾദിമിറിനെ കൊന്നത്? വെളുത്ത ബെലൂഗ തിമിംഗലം എങ്ങനെ പ്രസിദ്ധമായി എന്നതിനെക്കുറിച്ചും ഇപ്പോൾ അവന്റെ മരണത്തെ മറയ്ക്കുന്ന നിഗൂഢതയെക്കുറിച്ചും സൂക്ഷ്മമായി പരിശോധിക്കുകയാണ് അന്വേഷണ സംഘവും പരാതിക്കാരും. Norwegian public broadcaster NRK report ചെയ്തതനുസരിച്ച് തെക്കൻ നോർവേയിലെ റിസീക്ക ഉൾക്കടലിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്ന അച്ഛനും മകനും തിമിംഗലത്തിന്റെ ജഡം പൊങ്ങിക്കിടക്കുന്നതായി കണ്ടെത്തി. തുടർന്ന് തിമിംഗലത്തെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത വിദഗ്ധർ പരിശോധിക്കുന്നതിനായി സമീപത്തെ ഹാർബറിലേക്ക് മാറ്റി. നിർഭാഗ്യവശാൽ Hvaldimir കടലിൽ പൊങ്ങിക്കിടന്നത് ഞങ്ങൾ കണ്ടെത്തി. അവൻ അന്തരിച്ചു. പക്ഷേ മരണകാരണം എന്താണെന്ന് ഉടനടി വ്യക്തമല്ല എന്ന് മറൈൻ ബയോളജിസ്റ്റ് സെബാസ്റ്റ്യൻ സ്ട്രാൻഡ് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നിരുന്നാൽ തന്നെ മൃഗത്തിന് വലിയ പരിക്കുകളൊന്നും ദൃശ്യമായിരുന്നില്ല. മനഃപൂർവ്വം മനുഷ്യനുണ്ടാക്കിയ മുറിവ് മൂലമാണ് ഹ്വാൾദിമിറിന്റെ മരണം സംഭവിച്ചത് എന്ന് സൂചിപ്പിക്കുന്ന ശക്തമായ തെളിവുകൾ ഉണ്ട് എന്ന് രണ്ട് മൃഗാവകാശ സംഘടനകളായ വൺവേലും NOAHും അവകാശപ്പെടുന്നുണ്ട്. തിങ്കളാഴ്ചയാണ് താൻ ഹ്വാൾദിമിറിന്റെ മൃതദേഹം കണ്ടത് എന്ന് വൺവേയിലെ സ്ഥാപക അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞു. അവന്റെ ശരീരത്തിൽ ഒന്നിലധികം വെടിയുണ്ടകളുണ്ടായിരുന്നു. അവന്റെ ശരീരവും ഒന്നിലധികം മുറിവുകളും കണ്ടപ്പോൾ വെടിയേറ്റാണ് മരണപ്പെട്ടത് എന്ന് പെട്ടെന്ന് മനസ്സിലായി എന്നും അവർ കൂട്ടിച്ചേർത്തു. അവന്റെ ശരീരത്തിൽ ഒരു വെടിയുണ്ട പോലും ഞാൻ കണ്ടു എന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത് സംബന്ധിച്ച വ്യക്തമായ തെളിവുകൾ ലഭ്യമല്ല എന്നതും വസ്തുതയാണ്. 2019-ലാണ് ആൺ ബെലൂഗ തിമിംഗലമായ ഹ്വാൾദിമിറിനെ ആദ്യമായി കണ്ടെത്തുന്നത്. 1225 കിലോഗ്രാമോളം ഭാരവും 14 അടി നീളവുമുള്ള വെള്ള നിറത്തിലുള്ള കുഞ്ഞൻ തിമിംഗലമാണ് Hvaldimir. തങ്ങളുടേതാണ് തിമിംഗലമെന്ന് റഷ്യ ഒരിക്കലും സ്ഥിരീകരിച്ചിരുന്നില്ല. ഏറെക്കാലം പൂട്ടിയിട്ടതായുള്ള ലക്ഷണങ്ങൾ ഹ്വാൾദിമിറിന്റെ സ്വഭാവത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ഈ രംഗത്തെ വിദഗ്ധരും ആക്ടിവിസ്റ്റുകളും അന്ന് നിഗമനത്തിൽ എത്തിയിരുന്നു. നോർവേയിലെ ജനങ്ങൾ ഹ്വാൾദിമിറിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അതിനാൽ തന്നെ അതിന്റെ മരണം വലിയ ദുഃഖത്തോടെയാണ് എല്ലാവരും സ്വീകരിച്ചത്. വടക്കൻ നോർവേയിലെ തീരനഗരമായ ഹമ്മർഫെസ്റ്റിന് സമീപം കടലിൽ മത്സ്യത്തൊഴിലാളികളാണ് ആദ്യമായി ഹ്വാൾദിമിറിനെ കണ്ടത്. കഴുത്തിൽ സെയിന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നുള്ള ഉപകരണമെന്ന് രേഖപ്പെടുത്തിയ കോളർ ബെൽറ്റ് കണ്ടതോടെയാണ് Hvaldimir റഷ്യയുടെ ചാരത്തിമിംഗലമാണെന്ന സംശയം ഉയർന്നത്. കോളർ ബെൽറ്റിൽ ക്യാമറയും ഘടിപ്പിച്ചിരുന്നു. നോർവീജിയൻ ഭാഷയിൽ തിമിംഗലം എന്നർത്ഥം വരുന്ന ഹ്വാൾ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പേരിന്റെ ഭാഗമായ വ്ളാദിമിർ എന്നീ വാക്കുകൾ കൂട്ടിച്ചേർത്താണ് ചാരത്തിമിംഗലത്തിന് Hvaldimir എന്ന പേര് നൽകിയത്. അതേസമയം റഷ്യ ഹ്വാൾദിമിറിന്റെ ഉടമസ്ഥതയെ ഏറ്റെടുക്കാത്തതിനാൽ ഇത് ചാരത്തിമിംഗലമാണോ എന്ന കാര്യം ഇപ്പോഴും പൂർണ്ണമായി ചുരുളഴിയാത്ത രഹസ്യമാണ്. മറ്റ് ബെലൂഗ തിമിംഗലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരോട് അടുത്ത് ഇടപഴകിയിരുന്നു Hvaldimir. സാധാരണയായി ബെലൂഗകൾ ഉണ്ടാകാറുള്ള ഇടങ്ങൾക്ക് പകരം കടലിൽ മനുഷ്യർ കൂടുതലായി എത്തുന്ന ഭാഗത്താണ് Hvaldimir പതിവായി ചുറ്റിക്കറങ്ങിയിരുന്നത്. 2019-ൽ ഒരു സ്ത്രീയുടെ ഐഫോൺ കടലിൽ വീണപ്പോൾ അത് കടിച്ചെടുത്ത് തിരികെ നൽകിയതിലൂടെ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട് Hvaldimir. ഇതിന്റെ വീഡിയോ അക്കാലത്ത് വൈറലായിരുന്നു. ഹ്വാൾദിമിറിനെ സ്നേഹിച്ചിരുന്ന നിരവധി പേരാണ് അവന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയത്.
ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന മറൈൻ മൈൻഡ് എന്ന സ്ഥാപനമാണ് ഹ്വാൾദിമിറിനെ സംരക്ഷിച്ചു വന്നിരുന്നത്. അവന്റെ മരണം തന്റെ ഹൃദയം തകർത്തുവെന്ന് മറൈൻ മൈൻഡിന്റെ സ്ഥാപകൻ സെബാസ്റ്റ്യൻ സ്ട്രാൻഡ് പറഞ്ഞിരുന്നു. അതേസമയം ഹ്വാൾദിമിറിന് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മരണകാരണം കണ്ടെത്താനായി അന്വേഷണം പുരോഗമിക്കുകയാണ്. News desk, Keralakaumudi.